Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നൊത്തിരി സന്തോഷമുണ്ട്. സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയുടെ ഒന്നാമത്തെ ദിവസമാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഏപ്രിൽ ഏഴാം തീയതി ദൈവകരുണയുടെ തിരുനാളായി സഭ ആചരിക്കുകയാണ്. പ്രത്യേകമായി നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നിയോഗങ്ങളുടെ മേലും ഈ ലോകം മുഴുവൻ്റെ മേലും ദൈവത്തിൻ്റെ കരുണ അധികമായ അളവിൽ വർഷിക്കപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഇന്ന് ഏപ്രിൽ ഏഴ് മുതൽ തുടങ്ങുന്ന ഈ ശുശ്രൂഷ മെയ് പത്തൊൻപത് വരെ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷയാണ്. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങളും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാമെന്ന് ഉറച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറായാൽ, നിങ്ങൾ എന്താവശ്യമായിട്ടാണോ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്, തീർച്ചയായിട്ടും അത് കർത്താവ് നടത്തിത്തരും. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നടത്തിത്തരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൈകളിലുള്ള വിശുദ്ധ ബൈബിൾ ഈ സമയം എടുക്കാം, തുറന്നു വയ്ക്കാം. ദൈവത്തിൻ്റെ വചനം നമുക്ക് ധ്യാനിക്കാം, കേൾക്കാം. ഒപ്പം തന്നെ നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും ഈ സമയം നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നമുക്കൊരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നല്ലവനാണ്, അവൻ വലിയവനാണ്. ജീസസ്.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
സ്വപ്നങ്ങൾ പൊളിഞ്ഞാലും ദുഃഖത്താൽ വലഞ്ഞാലും മിത്രങ്ങൾ അകന്നാലും ശത്രുക്കൾ നീരന്നാലും രക്ഷാകവചം നീ മാറാതെന്നാളും അങ്ങിൻ മുൻപേ പോയ ഭയമെവിടെ?
ഓ കർത്താവേ, ഈ സമർപ്പണ പ്രാർത്ഥനയുടെ ഒന്നാം ദിവസം തന്നെ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സകല മക്കളും ദൈവസ്നേഹത്താൽ നിറയപ്പെടട്ടെ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടി കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് ആരോടും പറയാൻ കയ്യ ആരോടും പറയാൻ കഴിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ വേദനകളും ദുഃഖങ്ങളും ഭാരങ്ങളും ആകുലതകളും ഉത്കണ്ഠകളും ഒക്കെ മാറ്റാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെല്ലാവരും കടന്നു വന്നിരിക്കുകയാണ്.
നമ്മൾ മനസ്സിലാക്കണം, കർത്താവിന് മാറ്റാൻ കഴിയാത്ത ഒന്നുമില്ല, കർത്താവിന് ചെയ്യാൻ കഴിയാത്ത ഒന്നുമില്ല, കർത്താവിന് അറിയാത്തതായി ഒന്നുമില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ബ്രദർ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം ദൈവവചനത്തിൽ നിന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യം നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായാൽ ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ഉത്തരം തന്നിരിക്കും. കർത്താവ് നിങ്ങൾക്ക് മറുപടി തരും. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ഹല്ലേലൂയ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ആറാം തിരുവചനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ആറാം തിരുവചനം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബൈബിള് തുറന്ന് ഈ വചനഭാഗം നമ്മൾ ഒരുമിച്ച് വായിക്കുകയാണ്. ഇവിടെ വചനം പറയുന്നത് ഇതാണ്: കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോടെ ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. Praise the Lord. ഇവിടെ പറയുകയാണ്, നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് കടലിൽ ചെന്ന് വേരുറയ്ക്കാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരുടെ മൂന്ന് കാര്യങ്ങളാണ് ഈ വചനം വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബ്രദറിന് കാണിച്ചു തന്നത്. ഒന്ന്, കടുകുമണിയോളം വിശ്വാസം. രണ്ട്, സിക്കമിൻ വൃക്ഷം. മൂന്ന്, കടല്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, കടുകും മണിയോളം വിശ്വാസം. നമുക്കറിയാം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം, അവിടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും തിരുവചനങ്ങളിൽ കടുകുമണിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വചനഭാഗം കൂടി കേട്ടിട്ട് നമ്മൾ തിരികെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് വരും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് തിരുവചനം. സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യം. അതെല്ലാ വിത്തിനേക്കാൾ ചെറുതാണ്, എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റ് ചെടികളേക്കാൾ വലുതായി ആകാശ പറവകൾ വന്ന് അതിൻ്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ തക്കവിധം മരമായിത്തീരുന്നു. പ്രിയപ്പെട്ടവരെ, കടുകുമണിയെക്കുറിച്ച് കർത്താവിൻ്റെ സുവിശേഷം പറയുകയാണ്, അതെല്ലാ വിത്തിനേക്കാളും ചെറുതാണ്, എന്നാൽ വയലിൽ അത് പാകിക്കഴിയുമ്പോൾ ആ വിത്ത് മുളപൊട്ടി വളർന്നു വലുതായി മറ്റെല്ലാ വൃക്ഷങ്ങളെക്കാളും വലിയൊരു മരമായി അത് മാറുന്നു.
ഇവിടെ നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾ വായിച്ച ആ വചനം നമുക്ക് കാണാം അല്ലേ? ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ആറാം തിരുവചനം. അവിടെ പറയുകയാണ്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, അതായത് ആ കടുകുമണിയുടെ വലിപ്പം, ആ ചെറിയ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസമാകുന്ന കടുകുമണി നിങ്ങളുടെ ജീവിത സാഹചര്യമാകുന്ന, പ്രതികൂലമാകുന്ന, നിങ്ങളുടെ കൈപ്പേറിയ അനുഭവമാകുന്ന, ആരോടും പറയാൻ കഴിയാത്ത വിധം നിങ്ങൾ അന്ധകാരത്തിൽ കഴിയുന്ന ആ പ്രശ്നത്തിൽ, ആ വയലിൽ നിങ്ങളുടെ വിശ്വാസമാകുന്ന കടുകുമണി വീണ് അത് മുള പൊട്ടി വളർന്ന് വലുതായി അത് നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന സകല പ്രശ്നങ്ങളെക്കാളും ഉയർന്നു നിൽക്കുന്ന വലിയൊരു വൃക്ഷമാക്കി ആ കടുകുമണിയെ ദൈവം ഉയർത്തും. നിങ്ങളുടെ വിശ്വാസത്തെ ദൈവം ഉയർത്തും. കടുകുമണിയോളം വിശ്വാസം നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ നിമിഷം തന്നെ ഉറച്ചു വിശ്വസിക്കണം, ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഈ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് സംഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇന്ന് ഈ സമർപ്പണ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന കാര്യം, എൻ്റെ ആവശ്യം, എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം നടത്തി തരും. ഇതാണ് വിശ്വാസം. ഈ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. Praise the Lord. രണ്ടാമത്തെ കാര്യം എന്താ പറയുന്നത്? സിക്കമിൻ വൃക്ഷം. അവിടെ പറയുകയാണ്, ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അനുസരിക്കും. പ്രിയപ്പെട്ടവരെ, ചില സിക്കമിൻ വൃക്ഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തിൽ നിന്ന് നമ്മൾ അകറ്റിയ, പാപത്തിൽ നമ്മൾ ഉറപ്പിച്ച ചില ബന്ധങ്ങളാകാം, ചില തകർച്ചകളാകാം, ചില ദുശീലങ്ങളാകാം, തഴക്കദോഷങ്ങളാകാം, അന്ധവിശ്വാസങ്ങളാകാം. ദൈവത്തിൽ നിന്ന് നമ്മൾ അകറ്റുന്നത് എന്തോ അത് അതെന്തുമാകാം. ഇങ്ങനെയുള്ള സിക്കമിൻ വൃക്ഷങ്ങൾ. ചിലപ്പോൾ നമ്മുടെ കോപം, പെട്ടെന്നുള്ള ദേഷ്യം. ഞാൻ കണ്ടിട്ടുണ്ട് ബ്രദറെ, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. ആള് പാവമാണ്, പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനെ ദേഷ്യം വന്നിട്ട് എന്താ കാര്യമുള്ളത്? എല്ലാം തീർന്നില്ലേ? എത്ര പാവമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ? പെട്ടെന്നുള്ള ഒരു ദേഷ്യം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല മനുഷ്യരുടെ മനസ്സിനെ ഏൽപ്പിക്കുന്ന മുറിവ് വളരെ വലുതാണ്. അത് പിന്നെ ഉണക്കാൻ കഴിയുന്നെന്ന് വരില്ല. അപ്പോൾ പെട്ടെന്നുള്ള ദേഷ്യമുള്ളവരുണ്ടാകാം, മറ്റു ചിലർക്ക് വെറുപ്പുണ്ടാകാം. ഇതൊക്കെ സിക്കമിൻ വൃക്ഷങ്ങളാണ്. പരദൂഷണം പറയുന്ന സ്വഭാവം ഉണ്ടാകാം. പ്രിയപ്പെട്ടവർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ കുറവെന്താണോ നിങ്ങളത് മാറ്റാൻ തയ്യാറാവണം. ഈ സിക്കമിൻ വൃക്ഷത്തെ നിങ്ങൾ മാറ്റാൻ തയ്യാറാകണം. ദൈവ അനുഗ്രഹത്തെ ദൈവത്തിൽ നിന്ന് നിങ്ങൾ അകറ്റുന്ന ആ വൃക്ഷത്തെ നിങ്ങൾ മാറ്റാൻ തയ്യാറായാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. Praise the Lord. നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും. അടുത്തത് എന്താ പറയുന്നത്? കടലിൽ അല്ലേ? സിക്കിമിന് വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതനുസരിക്കും. കണ്ടോ, ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി പോണം. എന്നിട്ട് കടലിൽ ചെന്ന് വേരുറയ്ക്കാൻ പറ. എന്താണ് കടലിൽ ചെന്ന് പറയാൻ? ആ കാര്യം എന്താ പറഞ്ഞേ? പ്രിയപ്പെട്ടവർ, നമുക്കറിയാം കടലെന്ന് പറയുന്നത് അത് അളക്കാൻ കഴിയല അല്ലേ? ആഴിയുടെ അഗാധങ്ങളാണ്. കടലിൽ മത്സ്യങ്ങൾ പിന്നെയും താഴേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വ്യാപ്തിയും വിസ്തൃതിയും അതിൻ്റെ ആഴവും ഉയരവും വീതിയും എല്ലാം വളരെ വലുതാണ്. കടലൊരു അത്ഭുതമാണ്. അതുപോലെ ഇങ്ങനെ കിടക്കുകയാണ് കടൽ. ഈ കടലിൽ ഒരു സാധനം പോയാൽ പിന്നെ അത് കാണാൻ കഴിയില്ല. അതുപോലെ കടലിൻ്റെ ആഴിയുടെ ആഴങ്ങളിലേക്ക് നമ്മളിത് വലിച്ചെറിയണം. ദൈവത്തിൽ നിന്ന് നമ്മൾ അകറ്റുന്നത് എന്താണോ, നമ്മളെ നമ്മുടെ അനുഗ്രഹങ്ങൾ തട്ടിയെടുക്കാൻ പിശാച് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്, അതെല്ലാം ഈ കടലിൻ്റെ ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മളെ വലിച്ചെറിയണം. മിക്കാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാം തിരുവചനം നമ്മൾ കേൾക്കാം. മിക്കാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാം തിരുവചനം. എല്ലാവരും എടുക്കണേ, ബൈബിള് തുറന്ന് നിങ്ങളെടുത്ത് വായിക്കണം എല്ലാവരും കേട്ടോ. ബ്രദർ പറയുന്ന നമ്മൾ ഒരുമിച്ച് നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അവിടെ പറയുകയാണ്, അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. Praise the Lord. ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. അതായത് കടലിലേക്ക് നീ എറിയുന്ന ആ സിക്കമിൻ വൃക്ഷത്തെ പിന്നെ കാണാൻ കഴിയല. നിന്റെ ജീവിതത്തെ തകർക്കുന്ന, ദൈവാനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തുന്ന, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നത് എന്താണോ അത് കടലിൻ്റെ ആഴിയിലേക്ക് എറിയണം. Praise the Lord. ഇവിടെ പറയുകയാണ് മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാം തിരുവചനം, അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങൾ അവിടുന്ന് ചവിട്ടി മെതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും, തൂത്തെറിയും. Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് വലിയവനാണ്. ഈ ദിവസം നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇത് നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. ഒരുക്കത്തോടെ ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാം തിരുവചനം, രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാൻ ആവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എന്നാൽ നിന്റെ അകൃത്യങ്ങൾ, നിന്റെ പാപങ്ങൾ എന്നെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് നമ്മൾ അകലെയാണോ? അടുത്തേക്ക് വരിക. അടുത്തേക്ക് വരാൻ എന്താണോ തടസ്സം അതെടുത്ത് മാറ്റുക. അതിന് ഒരു കടുകും മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തെ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന സിക്കമൂർ വൃക്ഷത്തെ നീ വീണ്ടെടുത്ത് അതിനെ കടലിലേക്ക്, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നീ തൂത്തെറിയാൻ തയ്യാറായാൽ ഇന്നു മുതൽ ഒരത്ഭുതം നിങ്ങൾ കാണും. വലിയ ബ്ലെസ്സിങ്സ് ഇന്നത്തെ ദിവസത്തിലൂടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമായി മാറും. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ എടുക്കുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവനുമുള്ള സകല ജനങ്ങളും ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും ഈ ശുശ്രൂഷ അയച്ചു കൊടുക്കണം. കാരണം ഇത് ലോകം മുഴുവൻ വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. ബ്രദർ വീണ്ടും പറയുകയാണ്, ലോകം മുഴുവനെ മാറ്റിമറിക്കാൻ ദൈവം ഈ കാലഘട്ടത്തിൽ തിരഞ്ഞെടുത്തൊരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് ലോകം മുഴുവനുള്ള സകലർക്ക് ഇത് നിങ്ങൾ അയച്ചു കൊടുക്കണം. ഒരുക്കത്തോടെ ഇന്നു മുതൽ പ്രാർത്ഥിക്കണം. കഴിയുമെങ്കിൽ നിങ്ങൾ കുമ്പസാരിച്ചൊരുങ്ങി പ്രാർത്ഥിക്കണം. ഈസ്റ്റർ ആയിരുന്നു, എല്ലാവരും കുമ്പസാരിച്ചു ഒരുങ്ങിയാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തിരിക്കുന്നതെന്ന് ബ്രദർ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുക്കത്തോടെ നിങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഒന്നാം ദിവസത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ നമ്മുടെ മേലുണ്ടാവട്ടെ. പൊന്നു കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഇന്നേ ദിവസം ഞങ്ങൾ തിരുസഭയ്ക്ക് വേണ്ടിയാണല്ലോ പ്രാർത്ഥിക്കുന്നത്. തിരുസഭയെ നയിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള, പല രാജ്യങ്ങളിലുള്ള, ഭൂഖണ്ഡങ്ങളിലുള്ള, ദേശങ്ങളിലുള്ള മക്കളെ, അവരുടെ ആവശ്യങ്ങളെ, അവരെന്തുമായാണോ കടന്നു വന്നത്, ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവെ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. അവരുടെ ജീവിതത്തിൽ അവ അവിടെ നിന്ന് പ്രവർത്തിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങേറ്റെടുക്കണമേ. സമർപ്പണ പ്രാർത്ഥനയിലൂടെ അവരുടെ സമർപ്പണം പൂർത്തിയാകുന്ന വിധം കർത്താവെ അങ്ങ് പ്രവർത്തിക്കണമേ.
അങ്ങേക്ക് അസാധ്യമായ ഒന്നുമില്ലല്ലോ കർത്താവെ. അങ്ങ് ചെയ്തു കൊടുക്കണമേ. അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ തൊടണമേ. ഇന്നേ ദിവസം ഇവർക്കാവശ്യമായ സകലതും കർത്താവെ അങ്ങ് നൽകി അങ്ങയുടെ പൊന്നു മക്കളെ മാറോട് ചേർത്ത് പിടിക്കണമേ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം പ്രിയപ്പെട്ടവരെ നമ്മുടെ മേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമ്മൾ വീണ്ടും കാണും. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങളും നമ്മൾ കർത്താവിൻ്റെ കരം പിടിച്ച് മുമ്പോട്ട് പോവുകയാണ്. ശക്തനായ ദൈവം യേശു നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. കർത്താവ് നമുക്ക് വേണ്ടി സകലതും ഒരുക്കിയിട്ടുണ്ട്. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.